എല്ലാവർക്കും സ്വാ എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, വേറെയും കാര്യങ്ങൾ പറയാനുണ്ട്. അതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഓക്കെ, സ്വർണ്ണവില എന്താണ് ഭയങ്കരമായ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. ഒരു തിരിച്ചു വരവ് അല്ലെങ്കിൽ തിരിച്ച് കയറൽ എന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. അതുപോലെയാണ് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് യു എസ് ഡോളർ ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഒരു ഔൺസ് ഗോൾഡിന് വരുന്ന നിലയിലേക്ക് ഗോൾഡ് വീണ്ടും എത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി എണ്ണൂറിൻ്റെ അടുത്തുനിന്നായിരുന്നു ഗോൾഡിൻ്റെ താഴെ എന്താ പറയുക അധപതനം ഉണ്ടായിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപതിൻ്റെ ആ റേഞ്ചുകളിലേക്ക്. കേരളത്തിലാണെങ്കിൽ സ്വർണ്ണവില അൻപത്തി അയ്യായിരത്തി സംതിങ്, അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റിയോ സംതിങ്ങിൻ്റെ അടുത്തേക്ക് ഗോൾഡ് വന്ന ശേഷം അൻപത്തി എട്ടായിരത്തി നാനൂറിലേക്ക് വീണ്ടും സ്വർണ്ണവില, അതായത് അൻപത്തൊമ്പതിനായിരത്തിൻ്റെ അടുത്തുനിന്നായിരുന്നു ഗോൾഡ് താഴേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതായത് വീണ്ടും കേരളത്തിൽ സ്വർണ്ണവില ഇപ്പോൾ അൻപത്തി എട്ടായിരത്തി നാനൂറ് രൂപയാണുള്ളത്. ഈ അൻപത്തി എട്ടായിരത്തി നാനൂറിൽ നിന്നും സ്വർണ്ണവില ഇനി ഉയരുമോ, അറുപതിനായിരം ആകുമോ, അൻപതിനായിരം ആകുമോ, ഏതാണ് ആദ്യം ആകുക എന്നുള്ള ഒരു ചോദ്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങളുടെ മനസ്സിലുണ്ടാകുക. അല്ലെങ്കിൽ അൻപത്തി അയ്യായിരമാണോ ഇനി ഗോൾഡ് ആദ്യം തൊടാൻ പോകുന്നത്, അതോ അറുപതിനായിരമാണോ ആദ്യം തൊടാൻ പോകുന്നത് എന്നുള്ള ഈ ഒരു പശ്ചാത്തലത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ സ്വർണ്ണവില ഇനി തിരിച്ച് കയറുമോ, തിരിച്ച് വരവ് നസറിയ നാസിം ഏ എന്താണ് സൂക്ഷ്മദർശിനിയോ അതിൽ വന്നതുപോലെ സ്വർണ്ണവില ഉയരുമോ? ഭയങ്കര ശക്തമായ രീതിയിലുള്ള വലിയ നല്ല അഭിപ്രായമാണ് പറഞ്ഞു കേൾക്കുന്നത് ആ സിനിമക്ക്. ഞാൻ അതിലേക്കല്ല വരുന്നത്. അപ്പോൾ ഗോൾഡ് ഇത്രയും ഉയരത്തിൽ ഇനി ഇന്ത്യയിൽ ഇനിയും സ്വർണ്ണവില ഉയരും എന്ന് പറയുന്നതിൽ വലിയ റിസ്ക് ഉണ്ടെന്നറിയാം. പക്ഷേ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ അൻപത്തി എട്ടായിരത്തി നാനൂറിൽ നിന്നും സ്വർണ്ണവില അറുപതിനായിരത്തിലേക്കാണ് പോകുന്നത് എന്ന് പറയാൻ ഇന്ത്യ റിയൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉയർന്നതിൻ്റെ ഭാഗമായി ആദ്യമായി അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനവും ശാന്തിയും ഉണ്ടാകട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ. ലെബനോനിൽ ഭയങ്കരമായ രീതിയിൽ അറ്റാക്കാണ് നടക്കുന്നത്, ഗാസയിലും ഒക്കെ. ലെബനോനിൽ ഭയങ്കരമായ രീതിയിൽ അറ്റാക്ക് ഇസ്രായേൽ നടത്തുന്നുണ്ട്. അതേപോലെ ഹിസ്ബുള്ളയുടെ അറ്റാക്ക് തിരിച്ചു വരുന്നുണ്ട്. ഒരുപാട് പേരാണ് ലെബനോനിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു ഭാഗം. റഷ്യ ഉക്രൈൻ യുദ്ധവും വലിയ രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ഫോറിൻ ട്രൂപ്സ് റഷ്യൻ മണ്ണിൽ നിൽക്കുന്നത്. അത് ഇപ്പോഴും മാറിയിട്ടില്ല. അത് എന്നോ അവിടെ നിൽക്കുന്നോ അന്നൊക്കെ സ്വർണ്ണവില കുതിച്ചുയർന്നു കൊണ്ടേയിരിക്കും. അതൊരു വലിയ കാര്യമാണ്. അതിൻ്റെ ഇടക്കാണ് ഇപ്പോൾ സ്റ്റോം ഷാഡോവും എ ടി എം എസും ഒക്കെ, I mean U K നിർമ്മിതമായ സ്റ്റോം ഷാഡോ ലോങ് റേഞ്ച് റഷ്യയിൽ ഉപയോഗിച്ച്, അതേപോലെ തന്നെ അമേരിക്കൻ നിർമ്മിതമായ ടി എസ് എം എസും ഉക്രൈൻ സ്പെല്ലിങ് ശരിക്കും കറക്റ്റായിട്ട് അറിയില്ല, അതുകൊണ്ട് തന്നെ T S M S എന്നാണ് പറഞ്ഞത്. അതിൽ ഏതെങ്കിലും അക്ഷരം ചിലപ്പോൾ മിസ്സായിട്ടുണ്ടാകും. ഓക്കെ, എന്തായാലും അമേരിക്കൻ ലോങ് റേഞ്ച് വെപ്പൺസും റഷ്യയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്നിപ്പോൾ പുതിയതായിട്ട് ഉപയോഗിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പിന്നീട് വന്നിട്ടില്ല കേട്ടോ. സ്റ്റോം ഷാഡോവും മറ്റേത് ഉപയോഗിച്ചത് പിന്നെ പുതുതായി ഉപയോഗിച്ചത് വന്നിട്ടില്ല. അതേപോലെ ഇന്റർ കോണ്ടിനെന്റൽ ബാൽ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു ഷോ ഇന്റർമീഡിയറ്റ് റേഞ്ചാണെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. എന്തായാലും അതിന് ശേഷം വേറെ ഹൈപ്പർസോണിക് ടെസ്റ്റുകളൊക്കെ നടത്താൻ സാധ്യതയുണ്ട് എന്നും അല്ലെങ്കിൽ വേറെ അറ്റാക്കുകൾക്കും സിമിലർ ആക്ടിവിറ്റീസൊക്കെ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും ഇപ്പോൾ വലിയ രീതിയിൽ മുഴങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ട് വേറെ ഒന്ന് റഷ്യ ആക്രമിച്ചു എന്ന് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നില്ല. ബട്ട് ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു സാധനം ഇപ്പോഴും കുർസ്ക് റീജിയൻസിൽ, I mean foreign troops, Ukraine സൈന്യം ഇപ്പോഴും റഷ്യയിൽ ഉണ്ട് എന്നുള്ള വസ്തുത അവിടെ കിടക്കുന്നു. അത് ബാർഗൈനിങ്ങും അല്ലെങ്കിൽ ഡി എന്താണ് ഡിപ്ലോമാസിക്കും ഒക്കെയാണ് ഉക്രൈൻ ഉപയോഗിക്കുന്നതെന്നാണ് ഉക്രൈൻ പറയുന്നത്. എന്തായാലും ഒരു വലിയ ഫിയർ ലോകത്തുണ്ട്. ഇപ്പോൾ ലോകത്തിലെ ലോകത്ത് വലിയ ഇൻവെസ്റ്റേഴ്സിന് പോലും ഭയം ഉണ്ടാവും. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ലോകയുദ്ധം എന്ത് യുദ്ധമാണ് നടക്കുന്നതെന്ന് അറിയത്തില്ല. ഇൻ്റർനെറ്റൊക്കെ നിലച്ച് പോയാൽ എന്ത് ചെയ്യും? ഞാൻ ഭീതിപ്പെടുത്താൻ വേണ്ടി പറയുകയില്ല, അങ്ങനെ ആവരുത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, കണ്ണടച്ച് ഏതോ ഒരു ലെവലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോൺ കോൾ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അതൊക്കെ തകർന്ന് തരിപ്പണമായി കഴിഞ്ഞാൽ ക്രിപ്റ്റോ ആയാലും ഇ ടി എഫ് ആയാലും ഡിജിറ്റൽ ഗോൾഡുകളായാലും ഒക്കെ എന്താവും, സ്റ്റോക്കുകളായാലും ഒക്കെ. അപ്പോൾ സേഫ് ഹെവൻ ഡിമാൻഡ് വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില ഇനിയും ഉയരും എന്നുള്ളതാണ് പറയാനുള്ളത്. അറുപതിനായിരം അറുപതിനായിരത്തിലേക്ക് ഗോൾഡ് നെക്സ്റ്റ് വീക്കിൽ തന്നെ പോയാൽ അത്ഭുതപ്പെടാനില്ല. പക്ഷേ വളരെ നിർണായകമായിട്ടോ നാളത്തെ പുലർച്ച എന്ന് പറയുന്നത്. കാരണം ഞാൻ കരുതുന്നത് ഒരു അറുപത്തിരണ്ടായിരമൊക്കെ എത്തുമ്പോഴേ ഒരു പ്രോഫിറ്റ് ടേക്കിങ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ള ഒരു അനുമാനം എനിക്കുണ്ട്. പക്ഷേ പ്രോഫിറ്റ് ടേക്കേഴ്സിൻ്റെ മൈൻഡ് സെറ്റും ട്രംപിൻ്റെ പുതിയ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് വരികയോ മറ്റുള്ള സീസ് ഫയർ ടാക്സുകളൊക്കെ നടക്കുകയോ എന്നറിയത്തില്ല. ഈ ഒരു പോക്ക് അറുപത്തിരണ്ടിലേക്ക് അതിവേഗം എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. പലരും, ഞാൻ ആരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ പറയുന്നില്ല, പലരും ആ ഒരു പോയിന്റിൽ പ്രോഫിറ്റ് ടേക്കിങ്ങിന് വേണ്ടിയിട്ട് റെഡിയാകുന്നുണ്ടാകും. കാരണം ഇതൊരു ലെവൽ ഓഫ് ട്രേഡിംഗ് ആണ്, ഇതൊരു ലെവൽ ഓഫ് ആക്ടിങ് ആണ്. It is a learnable skill അല്ലെങ്കിൽ experienced skill. I don't know what to call. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പോയിൻ്റ് ലക്ഷ്യം വെച്ച് ബൈയിങ് നടത്തിയ ആളുകൾ സെല്ലിങ്ങിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ആ ഒരു പോയിൻ്റ് ചൂസ് ചെയ്തേക്കാം. അതുവരെ ഗോൾഡിൻ്റെ റൈസിങ്ങും ഉണ്ടായേക്കും, ബൈയിങ്ങും ഉണ്ടായിരിക്കും. ഇൻ കേസ് ഒരു വീഴ്ച വരികയാണെങ്കിൽ എല്ലാവരും സെൽ ചെയ്താണ്ടൊരു സെൽ ഓഫ് ഉണ്ടാവും. അപ്പോൾ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും വളരെ ലെവലിൽ ക്ലോസ് വാച്ചിങ് ആയിട്ട് നിൽക്കുകയും വേണ്ടി വരും. World is changing. നിരപരാധികളാണെങ്കിൽ എക്കാലവും സംഭവിച്ചതുപോലെ ഇക്കാലവും നിരപരാധികൾ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതിന് ഒരു അവസാനം ഉണ്ടാകട്ടെ എന്നുകൂടി പറഞ്ഞ ഇന്ത്യയിൽ പുലർച്ചയിൽ അപ്ഡേറ്റുകളൊക്കെ ബേസ് ചെയ്ത് ഇന്ത്യയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഇന്ത്യറിയലിൻ്റെ ഫോളോവേഴ്സിന് ഉള്ള വീഡിയോസ് കേട്ടോ, സബ്സ്ക്രൈബേഴ്സിനും അല്ലെങ്കിൽ വ്യൂവേഴ്സിനും ഒക്കെ ഉള്ളത്. അത് അങ്ങനെ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് നിങ്ങൾ കണ്ടാൽ മതി. Okay, thank you, thank you.